അതുപോലെ വലിയൊരു കാര്യമാണ് പാസ്റ്റർ നമ്മൾ ശ്രദ്ധിച്ചത്. ഈ ഭാരത സംസ്കാരത്തിൽ സ്ത്രീകൾക്ക്, എല്ലാ സംസ്കാരത്തിലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, സ്ത്രീകൾക്കൊരു പ്രത്യേക പരിഗണനയോ സംരക്ഷണമോ കൊടുക്കാറുണ്ട്. അത് എ- വിശിഷ്യ അമ്മമാർക്ക്, സ്വന്തം അമ്മയെ ആരും തെറി വിളിക്കുക, ഇതിപ്പോ ഏത് ശാന്തശീലനാണെങ്കിലും നിന്റെ അമ്മ ഏഹ് മറ്റവളെ മറിച്ചെന്ന് പെട്ടെന്നൊരു ക്ഷിപ്രകോപം ഏത് ശാന്തനിലും ഉണ്ടാവുന്ന ഒരു സ്വാഭാവിക പ്രതികരണമാണെന്നിരിക്കെ ഇവരാരാധിക്കുന്ന യേശുക്രിസ്തുവിന്റെ അമ്മയെ പുലഭ്യം പറയുകയും, ഇപ്പൊ ഒരു പാസ്റ്ററാണ് ഞാൻ ഈ ക്ലബ് ഹൗസിലെ ഒരു പ്രശസ്തനായ പാസ്റ്റർ എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടതാണ്, അതായത് മരിയെ ഞാൻ നിന്നെ വി- വിലക്കുന്നു, ഫു തപ്പു എന്ന് പറഞ്ഞിട്ട് എന്തോ തുപ്പിയിടുകയാണ്. അപ്പൊ ഇതൊക്കെ എങ്ങനെ ഇവർക്ക് അത് യേശുക്രിസ്തു കേട്ട് കഴിഞ്ഞാൽ ഒരു മനുഷ്യനായ യേശുക്രിസ്തു ഇവരെ ചെകിട് അടിച്ച് പൊട്ടിക്കില്ലേ? ഇദ്ദേഹം നൂറ് ശതമാനം മനുഷ്യനാണല്ലോ യേശുക്രിസ്തു, നൂറ് ശതമാനം മനുഷ്യനും ദൈവവും എന്ന് ഇവര് തന്നെ പറയുന്നു. അങ്ങനെ ഇരിക്കെ യേശുക്രിസ്തുവിന്റെ അടി കൊള്ളാനുള്ള സാധ്യത ഇവർക്കില്ലേ എന്നാണ് പാസ്റ്റർ എനിക്കൊരു സാധാരണ മനുഷ്യൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഒരു ചോദ്യം വരുന്നത്. അത് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ തെറ്റിദ്ധരിച്ച് ഈ പുലഭ്യം പറയുന്നത്? യേശുക്രിസ്തുവിന്റെ പ്രതികരണം ഇങ്ങനെ ആയിരിക്കില്ലേ എന്നുള്ള ഒരു ചെറിയ സാങ്കല്പിക ചോദ്യവും ഞാൻ നിങ്ങളോട് ചോദിക്കുവാണ്. താങ്കളുടെ ഒരു വീക്ഷണം എന്താ അതില് ഒന്ന് പറയാമോ?
ആ അതിനകത്ത് ഇവര് യേശുവിനെ സ്നേഹിതൻ എന്ന് പ്രസംഗത്തിൽ വിശേഷിപ്പിക്കാറുണ്ട്. കാരണം അങ്ങനെ യോഹന്നാന്റെ സുവിശേഷം ആ യു- ഏ, യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. ഈ പതിനഞ്ച് പതിനാല് പതിനഞ്ചൊക്കെ അധ്യായങ്ങൾ വായിക്കുമ്പോൾ ശിഷ്യന്മാരുമായിട്ട് കോൺവെർസേഷൻ ഉണ്ട്. അപ്പൊ അവിടെ യേശു പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഇനി സ്നേഹിതന്മാരെന്ന് തന്റെ അപ്പോസ്തലന്മാരോട് പറയുന്നു. അതുകൊണ്ട് ഇവരുടെ പാട്ടൊക്കെ ഉണ്ട്, പെന്തക്കോസ്തുകാർക്ക് പാട്ടുണ്ട്, എന്ത് നല്ലോർ സഖി യേശു, അതുപോലെ പ്രാണസ്നേഹിത എന്നൊക്കെ പറഞ്ഞ് പാടും. പിന്നെ അതുപോലെ യേശുവിനെ സഹോദരനായിട്ടും ആ, ബൈബിൾ വിശേഷിപ്പിക്കുന്നുണ്ട്. അതും ഇവര് ഏറ്റെടുത്ത് പാടാറുണ്ട്. അപ്പൊ സഹോദരനും സ്നേഹിതനുമായ വ്യക്തി, ഇപ്പൊ നമ്മുടെ ഒരു സ്നേഹിത കൂട്ടുകാരന്റെ അമ്മയെ നമ്മളൊക്കെ നമ്മുടെ സ്വന്തം അമ്മയായിട്ടാണ് കാണുന്നത്. അപ്പൊ അതാണ് നമ്മുടെ ഇടയിലുള്ള ഒരു മര്യാദ. അപ്പൊ യേശു കൂട്ടുകാരനാണെങ്കിൽ കൂട്ടുകാരന്റെ അമ്മയെ പറ്റി വൃത്തികേട് പറഞ്ഞു നടക്കുന്നത് അപ്പൊ ആ കൂട്ടുകാരനല്ലെന്നുള്ളതാണ് ഇവരെ അത് മനസ്സിലാക്കിയിട്ട്. പിന്നെ സഹോദരനാണ് യേശു. സഹോദരന്റെ അമ്മയെന്ന് പറയുമ്പോൾ അത് സ്വന്തം അമ്മയാണ്, ഒരു ന്യായീകരണവും ഇല്ല, വേറെ എക്സെപ്ഷൻസ് ഒന്നുമില്ല. അപ്പൊ സ്വ സഹോദരന്റെ അമ്മയാണ്, പക്ഷെ ഞങ്ങൾ ചീത്ത വിളിക്കും. അപ്പൊ സ്വന്തം അമ്മയാണ്. അപ്പൊ ക്രിസ്ത്യാനിയാകുക എന്ന് പറഞ്ഞാൽ ഈ നമ്മളെ സഭകളിൽ മാമോദിസ കൊടുക്കുമ്പം ഞാൻ നിന്നെ മശിഹായ്ക്ക് സഹോദരനായി മാമോദിസ നൽകുന്നെന്ന് പറഞ്ഞിട്ടാണ് മാമോദിസ കൊടുക്കുന്നത്. പെന്തക്കോസ്തുകാർ മുക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞ്. അപ്പോസ്തോലിക സഭകളുടെ മാമോദിസയിൽ മാമോദിസ കൊടുക്കുമ്പോൾ മാമോദിസ സ്വീകരിക്കുന്ന ആളെ മശിഹായുടെ സഹോദരനായിട്ട് ഉയർത്തുകയാണ്. അതാണ് മാമോദിസായി നടക്കുന്നത്. അപ്പൊ പറയുന്ന പ്രതി പ്രതിഷ്ഠാവാചകം ഇതാണ്: ഞാൻ നിന്നെ മശിഹായ്ക്ക് സഹോദരനായി മാമോദിസ മുക്കുന്നു, മാമോദിസ നൽകുന്നു, ഇങ്ങനെ പറയും. അപ്പം മശിഹായുടെ സഹോദരനാണ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ മകനാക്കി മാറ്റുന്ന പരിപാടിയാണ് ഈ മാമോദിസ. അപ്പൊ യഥാർത്ഥ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ മക്കളാണ്. അല്ലാതെ ആർക്കും ക്രിസ്ത്യാനിയാകാൻ പറ്റില്ല. ഇവര് പിന്നെ ജാരസന്തതിയൊക്കെ ആകാം, അത്രയേ ഉള്ളൂ. അപ്പൊ യഥാർത്ഥ ക്രിസ്ത്യാനിയാണെങ്കിൽ മശിഹായുടെ സഹോദരനാണ്, മശിഹ മാതാവിന്റെ മകനാണ്. അപ്പൊ മശിഹായുടെ സഹോദരനാകുമ്പോ മാതാവ് നമ്മുടെ അമ്മയായി മാറുന്നു. മശിഹായുടെ സഹോദരനായി മാമോദിസ സ്വീകരിക്കുന്ന ഒരു വ്യക്തി മശിഹായുടെ അമ്മയുടെ മകനായി മാറുക, അതാണ് സംഭവിക്കുന്നത്.